എടി, അവൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കണ, അവനെ വെറുതെ നിൽക്കല്ലേ, അവന്റെ അടുത്ത് പണിക്ക് പോകാൻ പറഞ്ഞു.
ഓ ആ
ഞാനിപ്പോഴും പത്തി പഠിച്ചോണ്ടിരിക്കുക.
എന്തായാലും ഇന്ന് പത്തിലെ പരീക്ഷ റിസൾട്ട് വരും. അത് ജയിച്ചാലെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പണിക്കെന്ന് പറഞ്ഞിറങ്ങി പോവുമല്ലോ നിങ്ങൾ.
എടി, ഞാനങ്ങനെ പണിക്ക് പോകൂടി.
എന്ത്?
എടി, എസ് എൽ സി കഴിയുമ്പോഴത്തേന് പിന്നെ plus one, plus two, degree, M A. അമ്മോ, എന്തോരം പഠിക്കാൻ കിടക്കുന്നു.
അപ്പൊ ഈ ഇടയ്ക്കെങ്ങും നിങ്ങൾ പണിക്ക് പോകുന്ന ഒരു ലക്ഷണവും ഇല്ലല്ലേ?
ആ
ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ പ്ലാവാവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പ്ലാവാവോ എന്നാ അങ്ങനെ.
പ്രാവാവോന്ന്. എന്നാലും ഞാൻ പ്രാവിപ്പോവാ.
ആ
നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് തോക്കണേ ഈശ്വരാ.
അത് ശരി. അപ്പൊ നീ എന്നെ പ്രാഗിയല്ലേ?
പ്രാവും.
നീ ഒന്നോർത്തോ, ഞാൻ ഈ പ്രാവശ്യം എസ് എൽ സി പരീക്ഷ തോറ്റാൽ ഞാൻ ഈ വീടിന്റെ ഏതെങ്കിലും മൂലക്ക് പോയി ഒരു മുഴ, ഒരു മഴ, മഴയല്ലല്ലേ, ആ ഒരു മുഴ കയറി ഞാൻ തൂങ്ങിച്ചാകും ഞാൻ.
ആ ഒരു മുഴം അയ്യോ ചാവും.
ഏ,
ഈ കയറ് മേടിക്കാൻ പൈസ ആര് തരും നിങ്ങക്ക്?
അത് നീ തരും.
അതും ഞാൻ തരണല്ലേ ഞാൻ.
ആ ഫോൺ
അയ്യോ സാർ, ഹലോ സാറേ. അയ്യോ റിസൾട്ട് വന്നാ?
റിസൾട്ട്, റിസൾട്ട്.
പത്തിലെ പരീക്ഷ റിസൾട്ട്. ജയിച്ചാ ജയിച്ചാ ജയിച്ചാ. ഓ ശരി സാർ, സന്തോഷം.
അയ്യോ, ഞാൻ പത്തിലെ റിസൾട്ട് ജയിച്ചേ, ഞാൻ പത്തിലെ റിസൾട്ട് ജയിച്ചേ.
എന്തുവാടെ കീ എടുക്കുന്ന പാവേ.
റിസൾട്ട്.
അണ്ണാ പത്തിലെ പരീക്ഷ റിസൾട്ട് വന്നു.
ഏ,
ഇതാ നൂറ്റി എൺപത് രൂപയുണ്ട്.
ഞാൻ ഈ പൈസ കൊണ്ടുപോയി എല്ലാവർക്കും മിഠായി മേടിച്ചു കൊടുക്കാൻ പോവാ.
അയ്യോ നിങ്ങൾ ഇത്തവണയും തോറ്റേ തോറ്റ്.
തോറ്റാ? അപ്പൊ ഈ പൈസ തന്നെ എന്തിനാ?
നേരത്തെ കയറാ എന്തൊക്കെയോ മേടിച്ച് എന്തൊക്കെയോ കാണിക്കുമെന്ന് പറഞ്ഞില്ല ചെല്ലിയങ്ങാട്ട്.
ശരി, അപ്പൊ ഞാൻ ചാവണമല്ലേ?
നിങ്ങൾ ഇച്ചി ഇറങ്ങി പോകൺ മുമ്പിൽ നിങ്ങാട്ടങ്ങണും.
അത് ശരി, അപ്പൊ ഞാൻ ചാവണമായിരുന്നു.
ആ പോ,
അതാണ് നിന്റെ നിന്റെ പൈസ എനിക്ക് വേണ്ടത്. ഇത് പൈസ എറിഞ്ഞു കഴിഞ്ഞാൽ അത് ദോഷമാ.
ഇതേ പൈസ എടുത്തെറിയത്.
അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ കിണറ്റി ചാടി ഇപ്പൊ ആത്മഹത്യ ചെയ്യാൻ പോരും. ഞാൻ ഈ കിണറ്റി ചാടി, ഈ കിണറ്റി ചാടി ചാടും.
ദൈവമേ. അണ്ണാ അണ്ണാ ഞാൻ തമാശക്ക് പറഞ്ഞ ചാടല്ലേ. അയ്യോ കിണറൊക്കെ അണ്ണാ ചാടല്ലേ അണ്ണാ. അണ്ണാ ഇങ്ങോട്ട് തമാശ പറഞ്ഞ ഇങ്ങോട്ട് ഇറങ്ങണ്ണ അണ്ണാ.
വരരുത്, വരരുത്, വരരുത്. കാല് പിടിച്ചാലും ഞാൻ ചാടും.
കാല് പിടിക്കാനൊന്നും വന്നേയില്ല.
പിന്നെ
നിങ്ങളെ കാല് കെട്ടി ഈ തൊട്ടി എങ്ങാണ്ട് കിണറ്റി പോയാലേ ഞാൻ നാളെ എന്തോർത്തിട്ട് വെള്ളം കോരും. അതിന് ഞാൻ വേറെ ഇറങ്ങണ്ട ഇറങ്ങണ്ണ ഇറങ്ങണ്ണ വാ വാ.
അത് ശരി, അപ്പൊ വരരുത്, വരരുത്. അയ്യോ അയ്യോ.
അയ്യോ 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 എൻ്റെ എണ്ണ കിണറ്റി പോയി. അയ്യോ നാട്ടുകാർ ആരെങ്കിലും ഓടി വരണേ, എൻ്റെ എണ്ണ കിണറ്റി പോയി. അണ്ണാ അണ്ണോ, അയ്യോ അനക്കൊന്നും കേൾക്കുന്നില്ല ഭഗവാനെ. അണ്ണാ അണ്ണാ അനക്കുണ്ട് ഉയിരുണ്ട് അണ്ണാ, എങ്ങനെയെങ്കിലും കയറുവാ അണ്ണാ, കയറുവാ അണ്ണാ, കയറുവാ അണ്ണാ.
ആ നീ കേറി വാ കേറി വാ എന്ന് പറഞ്ഞാ ഞാൻ കുവൈറ്റിൽ നിൽക്കല്ലേ കേറി വരാൻ.
അണ്ണാ ഇതിപ്പോ എന്താ എങ്ങനെയെങ്കിലും പിടിച്ച് കയറി വാ അണ്ണാ.
നീ പോയാ ഫയറഞ്ചറി വിളിക്കടി.
അതാണ് fire force fire force fire force. അണ്ണാ ഫയർഫോഴ്സിന്റെ നമ്പർ എത്രയണ്ണാ?
നീ ഓടി പോലീസ് സ്റ്റേഷനിൽ പോയി ചോരടി.
അതാണ് പോലീസ് പോലീസ് സ്റ്റേഷനിലെ നമ്പർ എത്രയണ്ണാ?
കുഞ്ഞമ്മയെടുത്ത് ചോരടി.
അയ്യോ കുഞ്ഞമ്മേടെ ഫോണിലെ മൊബൈലിന്റെ ഡിസ്പ്ലേ പോയി, വിളിച്ചാ കിട്ടൂല.
ഈശ്വരോ,
നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് വിളിക്കാം. ഹലോ ഹലോ ഫയർഫോഴ്സ് അല്ലേ സാറേ? സാറേ ഇവിടെ ഒരാൾ വെള്ളത്തിൽ പോകുന്നു, പെട്ടെന്ന് വാ സാറേ, ജീവൻ രക്ഷീര് സാറേ, വാ സാറേ. ആ സ്ഥലം നമ്മളെ കാട്ടുവിളയിൽ അഡ്ഡി ഓഫീസില്ലേ, അവിടെ അവിടെ തന്നെ അവിടെ തന്നെ. ഓ സാറേ ഒന്ന് പെട്ടെന്ന് വാ സാറേ.
ഓ ഞാൻ അയ്യോ ഞാൻ കിണറ്റി കിടക്കുന്നേ.
അയ്യോ
അവള് ഫയറിഞ്ചൻ അడ్ഡ ഓഫീസിലോട്ട് പറഞ്ഞു വിട്ടേ.
അണ്ണാ അണ്ണാ ഇപ്പൊ വരൂ അണ്ണാ.
ഏ മാറി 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 മാറി.
അയ്യോ സാർ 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 അയ്യോ എവിടെ നില്ലേ സാറേ?
ആര് വിളിച്ചത്?
ഞാനാ വിളിച്ചത് സാറേ, ഞാനാ ഞാനാ വിളിച്ചത് സാറേ, ഇവിടെ നിന്ന് തന്നെ വിളിച്ചത്.
ആരാണ് ഫോൺ വിളിച്ചത്? എവിടുന്നാ വിളിച്ചേ? എവിടുന്നാണ് വിളിച്ചത്?
അതെ.
പേടിക്കണ്ട, ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്.
ആ
ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കിട്ടുമോ?
വെളിച്ച മണ്ണെണ്ണ മതിയാ സാറേ?
വീണ ആളെ കത്തിക്കാനല്ല വന്നത്, രക്ഷിക്കണോ?
ആ വെളിച്ചെണ്ണ, ഈശ്വര വെളിച്ചെണ്ണ ഇത് എവിടെ ഇരിക്കുന്നു?
കുറച്ച് വെളിച്ചെണ്ണ കൊണ്ടുവാ.
അയ്യോ സാറേ, സാറേ ഇതാ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ സാറേ, വെളിച്ചെണ്ണ.
ടർക്കി
എടാ വർക്കിയേ, എടാ സാറ് വിളിക്കുന്നു വാങ്ങിയാട്ട്. വർക്ക് സാറേ, അവൻ ജോലിക്ക് പോയി. വർക്കി വർക്കി സാറേ, സാരി മതിയാ സാറേ?
ടർക്കിയല്ല, ടർക്കി. സാരി ഉടുത്ത് ഞാൻ ഇങ്ങനെ ഫാഷൻ ഷോ കളിക്കാൻ വന്നതല്ല, രക്ഷിക്കണോ?
വേണം അയ്യോ സാറേ, സാറേ എന്നാ സാറേ ഇത് ടച്ച് ചെയ്യ് സാറേ.
കൊണ്ടുവാ. എപ്പോഴാണ് ഈ സംഭവം?
സാറേ ഒരു ഒന്നൊന്നര മണിക്കൂറായി കാണും സാറേ.
അയാൾ ചാടുമ്പോ ഏത് ഡ്രസ്സാണ് ഉപയോഗിച്ചിരുന്നത്?
അയ്യോ ഞാൻ കളറൊന്നും നോക്കിയില്ല, എടുത്ത് ചാടുന്നേ കണ്ടോള്ളൂ.
അതെ, ഇതിന് ആഴമുണ്ടോ?
ആഴം കുറച്ച് വെള്ളേ ഉള്ളൂ, ഇറങ്ങാൻ പറ്റുമോ ഇതിനകത്ത്?
ആള് ചാടുമ്പോ ഹെൽമെറ്റ് വെച്ചിരുന്നോ?
അയ്യോ ഹെൽമെറ്റും വെച്ചോണ്ട് ബൈക്കിൽ റേഷൻ കടയിൽ പഞ്ചാര മേടിക്കാൻ പോയതല്ല ഹെൽമെറ്റും വെച്ചോണ്ട്. സാറേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആളെ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ സാറേ?
ആ നോക്കി. അയ്യോ, എന്ത് നുണ പറയാന്ന് ആലോചിക്കായിരുന്നു.
എന്ത് സാറേ? അയ്യോ
അത് ശരിയോ? അത് നോക്കിയോ?
അല്ല ഇതെന്തോ കാണിക്കുവാ സാറേ?
അതല്ല, ഒന്ന് നനയാൻ പോണതല്ലേ, അപ്പൊ ഒന്ന് കുളിച്ചു കയറാൻ ചെയ്തു.
ആ ആ അയ്യോ ഇതെന്തോന്ന് ഇത് കാണിക്കുന്നത്? അയ്യോ
സത്യം പറ, എന്ത് സംഭവിച്ചു?
ആ എന്റെ വെള്ളത്തിൽ പോയി സാറേ.
ആഹാ,
ദൈവമേ, അയ്യോ സാറേ അവിടെ അല്ല ഇവിടെ. അയ്യോ ഒഴിവി ഒഴിവി ദോ പോണ. അണ്ണ അണ്ണാ,
അണ്ണാ ഞാൻ വല്ലതും പറഞ്ഞ കൂടി ഇപ്പൊ ഞാനില്ലാത്ത സമയത്ത് ആരെ വിളിച്ചു കേട്ടിടി?
അയ്യോ ആരുമല്ല, ഫയർഫോഴ്സിൽ നിന്ന് ഓഫീസർ വന്നണ്ണ.
ഫയർഫോഴ്സുകാരൻ വന്നിട്ട് എന്തിനാണ് ഈ ആദ്യമേ എണ്ണ ചോദിച്ചത്?
അതെനിക്ക് അറിഞ്ഞൂടാ.
എടി എങ്ങനെയാലും എന്നെ ഒന്ന് വലിച്ചു കേറ്റു.
ഒരു ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ തൊട്ടിട്ടിട്ടാ അണ്ണ ഇതിൽ പിടിച്ച് കയറണേന്നാ. എന്നാ എന്നാ പിടിച്ചോ
അച്ഛാ എന്റെ തല മണ്ട കീറിയേ.
അണ്ണാ, പിടിച്ച് കയറണ്ണ, എങ്ങും മുട്ടാതെ പറഞ്ഞേ. അയ്യോ കേറ് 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 കേറ്. അയ്യോ എന്റെ എന്റെ അണ്ണനെ കിട്ടി, എനിക്കും കിട്ടി.
ആരടി ഞാനില്ലാത്ത സമയത്ത് ഇവിടെ വന്നത്?
അതാ താണ്ട അണ്ണനെ രക്ഷിക്കാൻ വന്ന ഫയർഫോഴ്സ് ഓഫീസർ.
ആ അത് തുണിയൊക്കെ ഊരി എണ്ണ ചോ അയ്യോ ഏ ആ ആ
അതല്ല, അണ്ണൻ കയറ്റി ചാടി എന്ന് പറഞ്ഞപ്പോ അയാൾ ആറ്റി ചാടി. ആറ്റി
ഇതേതാ ഇതാരത്?
Fire force officer.
ആ ആ
നിങ്ങളൊരു കാര്യം പറയുമ്പോ അത് വ്യക്തമായി പറയണം.
ആ ആ
ഒരാൾ ചാടി എന്നല്ലേ പറഞ്ഞത്?
ആ
ഞാൻ ചാടി നീന്തി ചെന്നപ്പോ ഇരുപത് പെമ്പിളറോടെ കൈ കാലിട്ടടിക്കുന്നു. ഒക്കെ തന്നെ വലിച്ച് കരക്ക് കയറ്റിയിട്ട് ഞാൻ പോന്നെ.
എൻ്റെ അമ്മയെ കുളിക്കടയെ കുളിച്ചോണ്ടിരുന്ന അക്കച്ചിമാരെല്ലാം തോ വലിച്ച് കരയിട്ടിട്ട് വന്നേക്കുന്നു. അയ്യോ അവർ അടിപ്പാവടെ എടുത്ത് കൊടുത്തോണ്ട് വന്നേക്കുന്നു.
ഇതെന്ന്
എന്റെ സാറേ, സാറേ, സാറ് നേരത്തെ വന്നിരുന്നെങ്കിൽ ഈ പൊല്ലപ്പൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ വരണം, ഫയർഫോഴ്സുകാരെ വിളിക്കുമ്പോ നേരത്തെ വരണം ഇവിടെ.
അതിന് റോഡ് ബ്ലോക്ക് അല്ലേ? നിങ്ങൾ പൊതുജന ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പോകുമ്പോൾ ഫയർഫോഴ്സ് വണ്ടിക്കാണോ ആംബുലൻസ് വണ്ടിക്കാണോ വഴിമാറി കൊടുക്കേണ്ടത്?
ഇതിന് രണ്ടിനുമല്ല, എട്ട് അമ്പത്തെട്ടിന് ബിവറേജിൽ പോകുന്ന ബൈക്കുണ്ട്, അതിനാണ് വഴിമാറി കൊടുക്കുന്നത്.
പിന്നെ ആ
ആ സാറേ, ഈ ആറ്റിലല്ല ആള് ചാടിയത്, ഈ കണക്കിലെ ആള് ചാടിയത്.
പിന്നെ ആ പറയണ്ടേ?
ആ
എന്റെ
ഇവന് ഭ്രാന്താടാ ഇവന്.
ഇയാള് അണ്ണ ആ അല്ല,
ഞാനൊരു കാര്യം പറയട്ടെ, ഇവൻ ഫയർഫോഴ്സുകാരനല്ല, ഇവൻ അവിടെ കിടന്ന യൂണിഫോം എടുത്തിട്ടോണ്ട് ഓടിയവനാ.
മുതുക്ക് മുതുക്ക് ഭ്രാന്ത് ഇങ്ങേർക്ക്.
ഓടി അവനകത്ത് പോയി.
അണ്ണ ചത്തുപോവും, നമ്മളകത്ത് പോവും.
ആ സാറ്, സാറേ, സാറേ എങ്ങനെയുണ്ട് സാറേ അവിടെ?
അയ്യോ, ഞാനിവിടെ ടൂർ വന്നതല്ല, ഇവിടെ അങ്ങ് ആരുമില്ല.
അതങ്ങനെ ആളുണ്ട്, അത് ഞങ്ങളെല്ലാം കരക്കല്ലേ, സാറല്ലേ എടുത്ത് ചാടിയത്.
ആ
എടാ ഫയർഫോഴ്സിനെ വിളി.
അപ്പൊ പിന്നെ ഈ കിടക്കുന്ന ആരാ? ഫയർഫോഴ്സ് അല്ലേ?
അയ്യോ, ഇനി എങ്ങനെയാലും എന്നെ പുറത്താക്കടാ.
ഒരു ഐഡിയ വരുന്നുണ്ട് സാറേ, പേടിക്കണ്ട, കിടക്കടാ സാറേ.
ആ ഓ അന്നൊരു മൈക്കും ഒരു സി ഡി കരോക്കും കൂടെ ഞാൻ അവിടെ പാട്ട് പാടിയിരിക്കാം.
കിണറ്റിൽ സെറ്റുണ്ട്, സെറ്റ്. അയ്യോ അതല്ലെന്ന്, പമ്പ് സെറ്റുണ്ട് കിണറ്റിൽ.
ആ
അപ്പൊ ഞങ്ങളെ ഒരു കാര്യം ചെയ്യട്ടെ, ഈ പമ്പ് സെറ്റ് കൊണ്ട് വെള്ളം അടിച്ച് ടാങ്കിൽ കേട്ടട്ടെ.
വെള്ളമടിച്ച് ടാങ്കിൽ കയറ്റാൻ ഞാനെന്താ പ്ലാവില?
അയ്യോ, ഒരു കാര്യം ചെയ്യാം, ഇതാ സാർ കൊണ്ടുവന്ന് കയറി കിടപ്പുണ്ട്, ഇതിട്ട് നമുക്ക് രക്ഷപ്പെടുത്താം.
ആ എടി, ഞാൻ ഒന്ന് ചാടാനുള്ളൊരു ശ്രമം നടത്തിയാൽ
ഓക്കെ, എങ്കിൽ ആദ്യം അണ്ണ ഇറങ്ങി നോക്കി, എന്നിട്ട് കയറിട്ട് കൊടുക്കാം.
അരിഞ്ഞാണം എത്ര എണ്ണമുണ്ട്?
ആകെപ്പാടെ ഒരു മുക്കുകൊണ്ടോ ഉണ്ടായിരുന്നു, കൊണ്ടുവന്ന് പണയം വെച്ചില്ല. ഇനി ചോദിച്ചാൽ എൻ്റെ ഒന്നും ഇല്ല എടുത്ത് തരായി.
നിന്റെ അരിഞ്ഞാണമല്ലേ, ഇതിനെത്ര അരിഞ്ഞാണം ഉണ്ടെന്ന്?
നിങ്ങളല്ലേ ആദ്യം ചാടിയത്, അപ്പൊ എന്നെ കൂടെ ആയിരുന്നാ?
പിന്നെ ഞാൻ ചാടുമ്പോ ഒന്നേ രണ്ട് അങ്ങനെ എണ്ണിപ്പം ഈ കയറെടുത്തിട്ട് കൊടുക്കടി.
അണ്ണ ഒരു കാര്യം ചെയ്യാം, ഈ വട ഇട്ട് കൊടുത്താലാ സാറേ എങ്ങനെയെങ്കിലും നോക്കി അറ്റവും കാണാനില്ല.
സാറേ പടം വരുന്നുണ്ട്, പിടിച്ചു കറിക്കോ. പിടി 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 സാറേ, സാറേ വാ വാ.
വലിച്ചോ വലിച്ചോ.
അയ്യാ
അയ്യോ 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 മനുഷ്യ, സാറ് വെള്ളത്തിൽ പോയപ്പോ സാറിന്റെ മാംസം മൊത്തം വെള്ളത്തിൽ അലിഞ്ഞു പോയി, അസ്ഥിക്കൂടെ മാത്രം വന്ന് നിൽക്കണ്.
ചേമ്പല പുഴുങ്ങി, അതിന്റെ പുറകിൽ ആളുണ്ട് നോക്ക്.
എന്താ അയ്യോ സാറുണ്ടായിരുന്ന സാർ
ക്ഷമിക്കണം സഹോദരി, നിങ്ങളുടെ ഭർത്താവിന്റെ അസ്ഥി കൂടെ മാത്രമേ കിട്ടുള്ളൂ, മാംസം സംരക്ഷിക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ ഇത് സ്വീകരിച്ചാലും.
സന്തോഷത്തോടെ ഇന്ന് ബർത്ത്ഡേ കേക്ക് അങ്ങനെയാണ് അണ്ണാ ഇത്. സാറേ എന്റെ ഭർത്താവിന് ഒരു കുഴപ്പമില്ല, ജീവനോടെ താ നിൽക്കുന്ന.
മിറാക്കിൾ, മിറാക്കിൾ, ആ അസ്ഥിയില്ലാത്തൊരു മനുഷ്യനെ കണ്ടു, ഒരു സെൽഫി എടുക്കണേ. ആ മിറാക്കിൾ.
സാറൊന്ന് അടങ്ങി ആദ്യം അവിടെ നിൽക്ക്, എന്നിട്ട് ഞാൻ പറയുന്ന ആദ്യം കേക്ക്. സാർ ആദ്യം ഇവിടെ വന്നില്ലേ, അപ്പൊ എന്റെ ഭർത്താവ് കിണറ്റി വീഴുന്നു എന്ന് പറഞ്ഞു മുമ്പേ സാറെടുത്ത് ആറ്റിച്ചാടി.
അപ്പൊ പിന്നെ എന്തിനെന്നെ കിണറ്റിൽ ചാടിച്ചു?
എന്റെ സാറേ, എന്റെ ഭർത്താവിനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കരയ്ക്ക് വെച്ചു എന്ന് പറഞ്ഞപ്പം സാറ് വീണ്ടും അല്ലേ കറക്കി വിട്ട പമ്പരങ്ങൾ കല്ലെടുത്ത് അതിനകത്ത് ചാടിയത്.
ഓ, എന്റെ ഭാര്യ എപ്പോ നോക്കിയാലും പറയും ഇയാള് എടുത്ത് ചാട്ടക്കാരനാണ്, എടുത്ത് ചാട്ടക്കാരനാണെന്ന്.
സാറേ ആ ഇത് സ്കെൽട്ടൻ.
എന്നാ പിന്നെ എന്താ ഇത്? അല്ല, മുരിങ്ങയ്ക്കല്ലെന്ന് എനിക്കറിയാം.
എന്താ ഇത്?
സാറേ, ഇത് അഗസ്ത്യാർ കൂടാം. അയ്യോ, അസ്ഥി കൂടാം.
ആ, ഇത് എങ്ങനെ നിങ്ങളുടെ കിണറ്റിൽ വന്നു?
അമ്മാ, അത് സാറ് പൊക്കിയെടുത്തോണ്ട് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടു.
അത്രേ ഉള്ളൂ.
ഇതല്ല നിങ്ങളുടെ വീട്, നിങ്ങളുടെ കിണർ.
പിന്നെ ആ
നിങ്ങൾ ആരെയോ തല്ലിക്കൊന്ന് കിണറ്റിലിട്ടു.
അനാവശ്യം അനാവശ്യം പറയരുത്.
ഇതിന്റെ അസ്ഥി കൂടാണത്.
അണ്ണാ, ഞാനൊരു കാര്യം പറയട്ടെ.
ഏ
വർഷങ്ങൾക്ക് മുമ്പ് അപ്പുറത്തെ ശാന്ത ചേച്ചിയെ കാണാതായില്ലേ? ഇനി അവരെ ബോഡി അങ്ങനെ ഈ കിണറ്റിനകത്ത് വന്നതായിരിക്കും അണ്ണാ.
ശാന്തയുടെ അസ്ഥി കൂടെ ഇതല്ല, ശാന്തയുടെ അസ്ഥി വരെ എനിക്കറിയാം. ശാന്തൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേ ഈ നടുവിനൊരു ഇങ്ങനെ ഒരു
അങ്ങനെ ഇതിനുള്ളത് ഞാൻ പിന്നെ തരാം കേട്ടാ. ഞാൻ ഇത്
സാറേ, എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കരുത്.
അതെ അതെ, ഇതിനൊരു സമാധാനം പറഞ്ഞിട്ട് പോയാ മതി.
സാറ് നമ്മൾ സാറ്
ഇതിനൊരു
സമാധാനം പറഞ്ഞിട്ട് പോയാ മതി.
എവിടുന്ന് വന്നോ എങ്ങുന്ന് വന്നോ എന്നറിയത്തില്ല, ഊരും അറിയത്തില്ല, പേരും അറിയത്തില്ല. ആരുമില്ല എന്ന് പേടിക്കണ്ട, സമാധാനിക്ക്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
അങ്ങനെ സമാധാനിപ്പിക്കാനല്ല പറഞ്ഞേ, ഇതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്.
പിന്നെ അത് ഞങ്ങൾ സാറിനാണ് ഇതിന്റെ ഉത്തരവാദിത്തം.
ആ, എന്ത് ഉത്തരവാദിത്തം?
നീ പോലീസ് പോലീസിനെ വിളി, പോലീസിനെ വിളി.
സാറല്ലേ ഇത് കൊണ്ടുവന്ന്? ഞാൻ പോലീസിനെ വിളിക്കാം. സാറിനാണ് ഉത്തരവാദിത്തം.
ആഹാ, നമ്മുടെ തലയിൽ കെട്ടി
കൊണ്ടല്ലേ?
സാറ് സമാധാനം പറയണം.
വെക്കാനാ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
വിളി വിളി വിളി.
പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം.
ആ
ഇപ്പൊ ഞാനാണല്ലോ കൊണ്ടുവന്നത്.
ആ
അതെ, ആ
ആ, അപ്പൊ പ്രശ്നം എൻ്റെ തലയിലായില്ലേ? അപ്പൊ ഞാനത് എടുത്തു.
ആ അത് തന്നെ.
ആ, അത് കൊണ്ടുവന്നു. സേഫല്ലേ? നിങ്ങൾ സേഫല്ലേ?
സേഫാണ്, ഞാൻ സേഫാണ്.
സേഫല്ലേ?
ആ വേറൊരു കാര്യമുണ്ട്, ഈ അസ്ഥി ആരുടെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമ്മളെന്ത് സമാധാനം പറയും?
ഞാനും സേഫാണ്. ഇത് നിന്റെ കഞ്ഞികലത്തിലൊന്നല്ലല്ലോ, കിണറ്റിലല്ലേ, അവിടെ കിടന്നോളും.
ആ അങ്ങനല്ല സാറേ, ഈ അസ്ഥി കൂടെ ആരാണെന്നൊക്കെ എന്താണെന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലവരുണ്ട്. അവർ ചോദിക്കും, ഈ അസ്ഥി കൂടെ എന്തിനിവിടെ കൊണ്ടിട്ടു, എന്തിനു വന്നു, എങ്ങനെ വന്നു ചോദിച്ചാൽ എന്ത് സമാധാനം പറയും?
ആ അതാണ്.
അതേ, ഇപ്പൊ കളിച്ച് കളിച്ച് പത്ത് പതിനഞ്ച് മിനിറ്റായി.
ആ
ഇനി അഥവാ ആരെങ്കിലും ഇത് ചോദിക്കുകയാണെങ്കിൽ ഇതിന്റെ നെക്സ്റ്റ് എപ്പിസോഡിൽ ഇത് എന്താണ്, ഏതാണ്, ആരുടേതാണെന്ന് നമുക്ക് പറയാം.
അപ്പൊ അതുവരെ.
Wait and see.
Rega rega maga mada mada re da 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 re da.